ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടിക്കിട്ട് വലിക്കും ഈ ദുനിയാവ്. ഇത് ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്.
നാട്ടിൽ ജീവിക്കാൻ പറ്റാതെ എവിടെ നോക്കിയാലും വെട്ടും കുത്തും കൊലപാതകമാണ്. ഇപ്പൊ ഇതൊക്കെ സർവ്വസാധാരണമായി.
അതെങ്ങനെയാടാവേ? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എളുപ്പത്തിൽ കാശ ഉണ്ടാക്കാനുള്ള വിദ്യയാണ് നോക്കുന്നത്. ഒറ്റ ഒരെണ്ണം മേലനങ്ങി പണിയെടുക്കുവോ? ഇപ്പൊ കാണുന്നവന്മാരൊക്കെ ബ്രോക്കർമാരാ. അതാവുമ്പം മേലനങ്ങി പണിയെടുക്കണ്ടല്ലോ.
അതൊക്കെ പോട്ടെന്ന് വെക്കാം. ഇപ്പൊ ഈ മോഷണം പിടിച്ചവരായിട്ട് കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
ഈ നാട്ടിലെ നിയമം ശരിയല്ല ഞിട്ടാ. ഒരുത്തനെ തട്ടിയിട്ട് വന്നാലും ഒരു കുഴപ്പമില്ല. ഒരു പന്നിയെങ്ങാനും പിടിച്ചു നോക്കണ്ടേ, അവനകത്താ.
അതൊക്കെ ശരിയല്ലേ കൃഷ്ണ?
അതെ അല്ല, നമ്മുടെ ബഡായി ബാപ്പുട്ടിക്കല്ലേ വരുന്നത്?
ശരിയാ, ഇനിയിപ്പൊ ചെവി പൊത്തിയിരിക്കുക നല്ലത്.
അല്പം ബഡായി പറയുന്നേ ഉള്ളൂ, ആളൊരു ശുദ്ധനാ.
പക്ഷേ അയാളെ തള്ളു കേൾക്കാനാ വയ്യാത്ത.
ആ
നമുക്ക് എന്നാ ഞാൻ പിന്നെ ഞാനിവിടെ നിന്ന് കയറിയിട്ട് വരണ്ട്.
ആ ഞാനിന്നൊരു കാര്യം ചെയ്യട്ടെ, എൻ്റെ അളാപ്പാട് വീട് പോയിട്ട് വരട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉച്ചക്കഞ്ഞി കഴിഞ്ഞിട്ട് പോരാ കേട്ടോ.
ആ വാലൈക്കും സലാം.
അസ്സലാമു അലൈക്കും.
ആ, എന്തൊക്കെയുണ്ട് ബാപ്പുട്ടിക്ക വിശേഷങ്ങള്? കൊറേ ആയല്ലേ നിങ്ങൾ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്.
ആ എല്ലാരും ഉണ്ടല്ലോ, കൊറേ കാലായാലുകളൊക്കെ കണ്ടിട്ട്. അതിൻ്റെ ഒന്നും കാര്യം പറയാതിരിക്കുക വേണ്ടത്. നമ്മളെ പോടുക്ക് വരാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? 2-3 ദിവസമായിട്ട് വലിയ മല്ലിക്കട്ടായിരുന്നു. ചെറുക്കൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഒരു TV ഉണ്ടെന്ന്. അത് TV channel മതിയോ? ഒരു 10-15 അടി നീളം. എന്ത് സംഗതി സത്യമാണെന്ന്. എന്നിട്ട് ഇതൊന്ന് ചുമരുമ പിറ്റ് ചെയ്യാൻ പറ്റണ്ടേ? അതിൻ്റെ ഉള്ളിൽ കൊതുങ്ങൂല എങ്ങനെ നോക്കിയാലും. അതിനെന്ത് ചെയ്ത് പേരെ എൻ്റെ ഇടച്ചുമരാണ്ട് പൊളിച്ചിട്ട് 2 റൂമും കൂടി ഒന്നാണ്ടാക്കി. എന്നിട്ട് അതിൻ്റെ ചുമരുമ്മിൽ ഫിറ്റ് ചെയ്ത്. അതിൻ്റെ തിരക്കിലായിരുന്നു 2-3 ദിവസമായിട്ട് നമ്മൾ.
നിങ്ങൾ ഈ വാർത്ത കണ്ടു ബാപ്പുട്ടിക്ക? മുഖ്യമന്ത്രിക്കെതിരായ ആരോപണം പിൻവലിച്ചു.
അത് നന്നായി. അല്ലെങ്കിലും ഇവർക്കൊന്നും തെളിയിക്കാൻ പറ്റില്ല.
അതിന് വേറെ കാര്യമുണ്ട്. ഈ ആരോപണം എന്ന് പറയുന്ന സാധനം ഈ മുഖ്യമന്ത്രിൻ്റെ ആണെന്ന് ആലോചിക്കണം. മുഖ്യമന്ത്രിൻ്റെ പണമൊക്കെ പിൻവലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരുത്തനും പഠിക്കും. കാരണം അത് മുഖ്യമന്ത്രിയാ. ആ പണവും അതിൻ്റെ ഇരട്ടി പണവും ഇവൻ്റെ അടുത്ത് മേടിക്കും. ആ എനിക്കറിയാം മുഖ്യമന്ത്രിനെ. ആ മൂപ്പരാരാ മോൻ?
നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ ആരോപണം എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചിട്ടാ?
അതൊക്കെ എനിക്കറിയാം. ഈ മൊബൈൽ വഴിയുള്ള പണല്ലേ ഈ ആ ആരോപണം എന്ന് പറയുന്ന സാധനമൊക്കെ എനിക്ക് നല്ലോണം അറിയാം. ഇതിലൊക്കെ ആലോചിക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. ബാപ്പുട്ടീനോടത് പറയുന്നു.
നിങ്ങൾ ഈ വാർത്ത കണ്ടോ?
അതിൻ്റെ
ഫുൾ ലോഡുമായി സിമന്റ് ലോറി ചാലിലേക്ക് മറിഞ്ഞെന്ന്. നമ്മുടെ മാച്ചാന്തോടെ
ആ ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. അത് ഒരു 1989-90 കാലഘട്ടാ. അന്ന് എനിക്കന്ന് നല്ല പ്രായ, നല്ല അത്യാവശ്യം നല്ല തണ്ടും തടിയും ആരോഗ്യമൊക്കെ ഉള്ള സമയമാണ്.
ആ
ഞാൻ നമ്മളെ മോളിന്ന് തച്ചമ്പാറ താഴത്തേക്ക് ഇങ്ങനെ പോവുക.
എവിടെ തച്ചമ്മ?
തച്ചമ്പാറ താഴത്തേക്ക് ആ അങ്ങനെ പോണ സമയത്ത് എന്തിനാ പറയണേ, നമ്മളെ മലയ ഫർണിച്ചറില്ലേ, നമ്മളെ മറ്റേ ആ സജിൻ്റെ ആ
ആ
സജിയുടെ ആ
ആ അതന്നെ ഓൻ്റെ പീടിയൻ്റെ അന്ന് അവിടെ അങ്ങനെ നേരെയാക്കിയിട്ടൊന്നുമില്ല. ഏത് റോഡങ്ങനെ നേരെയാക്കിയിട്ടൊന്നുമില്ല.
ആ
അന്ന് അവിടെയൊക്കെ ചാല, മനസ്സിലായോ?
ആ
അപ്പം ഈ ചാലിലേക്ക് ഒരു ലോറി, അതെന്താ ലോറി, മരം കയറ്റിയ ആ ലോറി. അങ്ങനെ ഈ ലോറിൻ്റെ രണ്ട് വീല് ചാലിലേക്കായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് ഐ മലയ ഫർണിച്ചറിൻ്റെ മുമ്പിലൊരു ചാലുണ്ടായിരുന്നു പണ്ട്, ആ ചാലുമ്പിലേക്ക്.
നമ്മളെ കയറ്റത്തിലെ ചാൽക്ക, ആ അതിന്റെ ഉമ്മറത്തെ ചാൽക്ക്. ആ ആ ആ
അപ്പൊ ഇങ്ങനെ മറിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ജനങ്ങൾ മൊത്തം ഇതിങ്ങനെ നോക്കിയിട്ട് അന്തം വിട്ട് നിൽക്കുക.
ആ ആ
അപ്പോഴെൻ്റെ ചെല്ലല്, ഞാൻ നമ്മൾ അണ്ണാണിക്കാൻ്റെ പീടികയിൽ ചായ കുടിക്കാൻ സ്ഥിരം പോണതാ.
ആ ആ ആ
അപ്പൊ അങ്ങനെ പോയതാണ് ഞാൻ അവിടേക്ക്.
ആ
എന്തിനാ പറയണേ, ഞാൻ അവിടെ ഉള്ള ചങ്ങായിമാരോട് വെച്ച്, എന്താ ചങ്ങായിമാരെ ഇതൊരു വണ്ടിയല്ലേ മറിയാൻ പോണത്, നിങ്ങൾക്ക് എന്തേലും ചെയ്തുകൂടെ എന്ന് വെച്ച്. അതിലെന്താ നല്ലൊരു ഞണ്ണക്കോല് കിട്ടാണ്ടോ ചോദിച്ചു.
ഞണ്ണക്കോലോ?
ആ ഈ ആ അങ്ങനെ ഒരു സാധനമുണ്ട്.
അതെന്ത് സാധനം?
അതായത് ഈ ലോറിമ്പിലേക്ക് ഈ പെരുമരം കയറ്റാൻ ഉപയോഗിക്കുന്ന ഒരു കോല. എത്ര ശതമാനം ഉണ്ടാവും അത്?
കാലാങ്കി.
കാലാങ്കി. ആ അത് അങ്ങനെയും പറയും, അങ്ങനെയും പറയത്.
ആ കാലാങ്കി.
ഞങ്ങൾ അണ്ണക്കോല് ഇതാ അറിയാം, മനസ്സിലായില്ലേ?
ആ കാലാങ്കി കാലാങ്കി.
അപ്പൊ ഈ സാധനം ഒന്ന് കിട്ടുക വെച്ചു. അപ്പൊ നമ്മൾ അവിടെ ഒരു പൊന്നുവട്ടം എന്ന് പറഞ്ഞ ആള് അവിടെ വെൽഡിങ് ഷോപ്പ് നടത്തിയായിരുന്നില്ലേ, താഴത്ത്
നമ്മളെ താഴത്തെ പൊന്നോട്ടെ.
ആ പൊന്നു.
ആ അതിൻ്റെ സൈഡിൽ ഈ പറഞ്ഞ സാധനം കിടക്കുന്നുണ്ട്.
ആ
ചങ്ങായിമാരെ അതിന്നൊന്ന് എടുത്തോണ്ടിരിന്ന് പറഞ്ഞു. അതിലൊരുത്തൻ പോയിട്ട് എന്ത് ചെയ്ത്, വേഗം പോയിട്ട് അതിന്നൊന്ന് എടുത്തു തന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മളാരോഗ്യം നല്ല ആരോഗ്യമാണേ. അതിലെന്ത് ചെയ്ത്, ഈ ഞണ്ണക്കോലോട് മേടിച്ചിട്ട് ഞാൻ ഈ മറിയാൻ നിൽക്കണ ലോറിൻ്റെ അടിയിലേക്ക് ഒറ്റ കുത്ത. എന്നിട്ട് അങ്ങനെ ഒരൊറ്റ തള്ളലാണ്.
എന്നിട്ട് എൻ്റെ ഈ മൊട്ടും കാലുമിലേക്ക് ഞണ്ണക്കോല് അങ്ങനെ കയറ്റി വെച്ചിട്ട് പെരിക്കൊള്ളിയുടെ വരെ വണ്ടിയിൽ കയറിട്ടോളി, ഇനി ഇതരങ്ങൂലെന്ന് പറഞ്ഞു. മനസ്സിലായോ നിങ്ങക്ക്? അത്തര ഇതൊക്കെ ചെയ്ത മനുഷ്യനെ ഞാൻ. ഇതുപോലെ എന്തൊക്കെ കാര്യങ്ങൾ.
ഓ എന്റെ ബാപ്പുട്ടിക്ക, നിങ്ങളുടെ ഒരു തള്ളല് ഒരു ഒന്നൊന്നര തള്ളായി പോയി.
എന്തേ
ജാതി തള്ളല്.
തള്ളൊന്നല്ല, നിങ്ങക്ക് പറഞ്ഞാ വിശ്വസിക്കൂല. ഞാനെന്താട്ടത് നമ്മ ഇതൊക്കെ
ആ വാർത്ത വായിക്കേണ്ടിയിരുന്നില്ല.
Oh my God.
വരാനുള്ളത് വഴി തങ്ങില്ലാന്ന് കേട്ടിട്ടില്ലേ?
അല്ല, നിങ്ങളെ ചെറുക്കം പോയിട്ട് വരാനായോ? പോയിട്ട് 2-3 കൊല്ലായില്ലേ?
ഉടനെ വരും. അവിടെ വലിയ ഗുണമൊന്നുമില്ല.
ആ
അതിലും ഭേദം നാട്ടിൽ പണിയെടുക്കുന്നതാ മെച്ചം.
ആ ആ
അല്ലോ ഒരു കണക്കിന് ശരി തന്നെ. നാട്ടിൽ പണിയെടുക്കാൻ വെച്ചാൽ എന്തേലുമൊക്കെ കിട്ടും. അവിടെ പോയി ഒക്കെ കിടക്കേ.
റോഡ് നന്നാക്കിയ പിന്നെ അപകടങ്ങൾ കൂടുകയാണല്ലോ.
എന്തേ?
വണ്ടി സ്ലിപ്പായി മറിഞ്ഞു എന്ന് നമ്മുടെ മുട്ടികക്കണ്ടത്തെ
ആ അത് ശരി. ഈ വണ്ടി സ്ലിപ്പായ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക ഒരു കാര്യം ഓർമ്മ വരുന്നത്. അതും നമ്മളെ ഈ തച്ചമ്പാറ വെച്ചിട്ട് തന്നെ ഉണ്ടായത്. നിങ്ങൾ കേട്ടാ വിശ്വസിക്കൂല, നമ്മൾ വെറുതെ തള്ളാണെന്ന് പറയും. നിങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം.
പറഞ്ഞോളി.
അങ്ങനെ ആ അതായത്
നിങ്ങൾ പറയും ബാപ്പുട്ടിക്ക. ഓണയാണെങ്കിൽ കേൾക്കാൻ രസമുണ്ടല്ലേ?
എന്തേലും ഇജ്ജ് പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ആ അതായത് ഈ തച്ചമ്പാറ ഞങ്ങളെ ബീരാലിക്കാൻ്റെ മില്ല് കേട്ടു നിങ്ങള്?
ഇത് നമ്മുടെ താഴത്തെ
താഴെ പണ്ടൊരു ബീരാലിക്കുണ്ടായിരുന്നു.
ആ
പൊടിക്കുന്നുമില്ല.
പൊടിക്കലും പിന്നെ ആട്ടലും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ ആ ആ
അപ്പോൾ ഈ മില്ലിലേക്ക് ഞാനൊരു ലേശം വെളിച്ചെണ്ണ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാ. ഈ വെളിച്ചെണ്ണയും വാങ്ങിയിട്ട് ഞാനിങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ എൻ്റെ പിന്നാലെ ഒരു പാണ്ടിലോറി ഇങ്ങനെ കയറി വരുന്നുണ്ട്.
ആ
നമ്മളിപ്പോൾ അതൊന്നും അത്ര ശ്രദ്ധിക്കണില്ലല്ലോ. ഇത് ഇങ്ങനെ കയറി വരുന്നു, ഞാൻ മുമ്പിൽ ഇങ്ങനെ വെളിച്ചെണ്ണയായിട്ട് ഞാനും പോരുന്നുണ്ട്. അത് ഈ പറഞ്ഞ മാതിരി ഈ നമ്മളെ റോഡൊന്നും നേരെയാക്കിയിട്ടൊന്നുമില്ല, അന്ന് നല്ല കയറ്റാ. ഈ ലോറി ഇങ്ങനെ വലിച്ച് വലിച്ച് ഇങ്ങനെ കയറി വരിക. അതിലെന്തിന് ഈ പറയണ്, നമ്മളെ ബേരിങ്ങക്കാരെ കോംപ്ലക്സ് ഇല്ലേ, ആ കോംപ്ലക്സിൻ്റെ മുമ്പ് കൂടെ അതിൻ്റെ അരുവിൽ കൂടെ അന്നതൊന്നും ഇല്ല കേട്ടോ, അന്ന് കോംപ്ലക്സ് ഒന്നുമില്ല.
ആ ആ
ഇപ്പൊ പണിയതിൻ്റെ അതിൻ്റെ കാര്യം പറഞ്ഞ. അപ്പൊ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ടാറ്റ സുമോ ഇങ്ങനെ വരികയാണ്. അത് നിയന്ത്രണം ഇട്ടിട്ടുള്ള വരവാ.
നിങ്ങളുടെ വരുന്ന സൈഡിൽ കൂടെയാണ് വരുന്നത്.
അല്ല, നമ്മൾ വരുന്ന സൈഡിലേക്ക് നിയന്ത്രണം ഇട്ട് വരിക.
ആ
അപ്പൊ എൻ്റെ പിന്നിൽ ഈ ലോറി ഉണ്ട് കേട്ടോ, ഞാൻ ഈ ലോറിയുടെ മുമ്പിലും ഉണ്ട്.
ആ ആ
ഈ ഇതിങ്ങനെ ഇങ്ങനെ ടാറ്റാ സുമോ അങ്ങനെ വരുന്ന കണ്ടുകൊണ്ട് പോയ അത്ഭുതത്തിലില്ല. നമ്മൾ എന്താ പഞ്ഞ് ചിജ്ജാനും ആലോചിച്ചിട്ട് പിന്നെ എനിക്ക് പാടച്ചോൻ അപ്പൊ പെട്ടെന്നൊരു ബുദ്ധി ചോദിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എൻ്റെ കജ്ജിലുള്ള 5 ലിറ്റർ വെളിച്ചെണ്ണ അങ്ങനെ ഒരൊറ്റ വിൽക്കാലാണ്. എവിടേക്ക്? റോട്ടുമ്മലേക്ക്.
ഈ ടാറ്റാ സുമോ വന്നിട്ട് ഈ വെളിച്ചെണ്ണക്കൂടെ കയറിയിട്ട് നേരെ അടുത്ത പറത്തിക്കാണ്ട് സ്ലിപ്പായിട്ട് അങ്ങനെ ഒരു പോസ്റ്റും ഒരു സ്റ്റേ വയറിൻ്റെ ഇടയിൽ കൂടെ ഇട്ട് പോയിട്ട് ആ മുരിഞ്ഞക്കുടമാരെ കിണറില്ലേ ആ ഇരിക്കാൻ പോയിട്ട് മോചിച്ചു. അന്ന് ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ എത്ര എണ്ണം പോയിന്നറിയൂ. അതൊക്കെ ഞമ്മക്ക് ഓരോ ബുദ്ധി അപ്പളൊക്കെ അപ്പം
എനിക്ക് ഈ തള്ളു കേൾക്കാനൊന്നും വയ്യ, ഞാൻ പോവുക.
അയാള് പോകുക കാണിച്ചാ പോയി. ഉള്ള കാര്യം പറഞ്ഞാൽ ആർക്കും പറ്റൂല. വെച്ചാ പിന്നെ നമ്മളെന്താട്ടുക?
അനുഭവിച്ചോളി.
എന്തേ
എവിടൊക്കെ ഒന്ന് രക്ഷപ്പെടുക.
കാര്യം പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. ഓരോ ആയിക്കോട്ടെ, മറ്റെന്താണ്
ബാപ്പുട്ടി, നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഓ,
കൃഷ്ണ, നമുക്ക് ഇയാൾക്കൊരു പണി കൊടുക്കണം.
അയാൾക്ക് എന്ത് പണി കൊടുത്തിട്ടും കാര്യമില്ല, അയാൾ അങ്ങനെ തന്നെ.
എന്തിട്ടാ നിങ്ങളീ പുറക്കണം അവിടെ കുത്തിരുന്നിട്ട്? എനിക്ക് മനസ്സിലാവണൊക്കെ ഉണ്ട്. നമ്മള് ഒരുപാട് അഭ്യാസങ്ങൾ കണ്ട് പഠിച്ച മനുഷ്യനാ. നമ്മള് പിന്നെ ബസ്സിന്ന് വെൽട്ടടിച്ച കഥ കേട്ടുക്കണം. നിങ്ങൾ
ഓ,
കേൾക്കണമെങ്കിൽ കേട്ടാ മതി, എനിക്ക് നിർബന്ധമല്ല. നമ്മളുള്ള കാര്യം പറയണു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടാൽ മതി, നമുക്കൊരു നിർബന്ധമില്ല.
നിങ്ങൾ പറയും ബാപ്പുട്ടിക്ക, ഏതായാലും ഇന്നത്തെ ദിവസം പോക്ക.
ഞാൻ പോവാ, എനിക്കിത് കേൾക്കാൻ വയ്യ.
ഇരിക്ക കൃഷ്ണ, ഇതിലും വലുതേതോ വരാനിരുന്നതാ.
നിങ്ങൾക്ക് പറഞ്ഞ വിശ്വസിക്കൂല. നിങ്ങളോട് പറയാൻ വേണ്ടി ഞാൻ പറയല്ല. അതായത് നമ്മളെ ഈ വലി വീട്ടുകാരെ ആ തോടിൻ്റെ മുക്കാനെ തിരിഞ്ഞു വിടുമ്പോൾ നേരെ ഒരു കയറ്റമുണ്ടല്ലോ.
തോഴ്
ആ ഈ ബലി വീട്ടുകാരുടെ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ട് നേരെ മേപ്പിട്ട് ആ മണിക്കാൻ്റെ വീടിൻ്റെ അവിടെ ആ കയറ്റമുണ്ടല്ലോ. ആ കയറ്റത്തിന്മേൽ വെച്ചിട്ട് നമ്മളെ ജീവനെ പണ്ടൊരു ബസ് ഓടിയിരുന്നു.
ആ പണ്ടോടിയത്.
ഏത് PV bus പറഞ്ഞിട്ടൊരു
PVS
ആ
ഈ PVക്കാർ പൊന്നക്കോടുള്ള ആ ടീമാണ്.
ആ ആ ആ ആ
ഓൽക്ക് ഇതിനെ ഒരു 3-4 ചാല് ഓട്ടണ്ടായിരുന്നു.
ഒരു കുട്ടി വണ്ടി ചെറുത്.
ആ കുട്ടി വണ്ടി ആ തന്നെ ആ തന്നെ അതന്നെ. ഈ വണ്ടി ഒരു ദിവസം നമ്മളാ മണിയുടെ ചായപ്പീടിയൻ്റെ ആ ടോപ്പിൽ കാണ്ട് എത്തുന്നതിൻ്റെ മുമ്പേ ബയ്യാണ്ട് മുട്ടി. വലി മുട്ടിന്നല്ല, ഇത് പിന്നാക്കം പിന്നാക്കം ഇങ്ങനെ പോരുക. അതിൽ എനിക്ക് സംഗതി മനസ്സിലായി ഇത് എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് എനിക്ക് മനസ്സിലായി.
അങ്ങക്ക് മനസ്സിലാവൂലോ.
അതിലുള്ളവർ ഒക്കെ കൂട്ടാലോളിയായി. ഈ ബസ് അങ്ങ് തന്നെ വന്നിട്ട് ചന്തിയും കുത്തിയിട്ട് കണ്ടത്തിലേക്ക്. ഇതിൻ്റെ ഇടയിൽ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ നോക്കുമ്പോൾ ഡോറുമിലൊക്കെ നിറച്ച ആളാ.
പിന്നെ ഉള്ള ഗ്യാപ്പ് ഈ ഇതിൻ്റെ ജനലുണ്ടല്ലോ, ജനല ഒന്നും ആലോചിച്ചില്ല. വാപ്പ ഗുരുക്കന്മാർ പഠിപ്പിച്ചെന്ന ആ അഭ്യാസം ഓർത്തിട്ട് ഒരൊറ്റ ബെൽറ്റടിയാണ് ഞാൻ.
ആ ഗ്യാപ്പ് കൂടെ ഇന്റെ പടച്ചോനെ.
ആ ഗ്യാപ്പ് കൂടെ ഞാൻ നോക്കുമ്പോ വായൻ്റെ എരിമ അങ്ങനെ നിൽക്കുക, നീർന്ന് ഇങ്ങനെ നിൽക്കുക.
ആര്യങ്ങള് ഓ
ഞാൻ ഇന്നും ചിലരൊക്കെ പറയുന്നുണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ നിന്ന് തെറിച്ചതാണ്. നമ്മളാരാ മനുഷ്യൻ? നിങ്ങൾക്ക് ആ നമ്മൾ ഇതല്ല ഇതിലപ്പുറമുള്ള അഭ്യാസം കണ്ട് വളർന്ന മനുഷ്യനാണ്.
ഔ വല്ലാത്ത മനുഷ്യൻ. ഓ ഓ ഓ തമ്പുരാനെ.
ആ ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു.
ഇനിയുണ്ടാ ഇനിയുണ്ടാ?
ഇനി എത്ര പറയാണ്ട് ഇനിയിപ്പോ നേരല്ല, ഇല്ലെങ്കിൽ നമുക്ക് ഇനി കുറെ പറയാണ്ട് ഇനി.
മതി മതി. ഇത് കേട്ടിട്ട് തന്നെ ബാക്കിയുള്ളവരെ വയറ് നിറഞ്ഞു.
ആ ഒരു പണി നിങ്ങൾ നീക്കി. അള്ള അമുക്കളെ എന്ത് പണിയാണ് കാട്ടിയത്? ഒരു പ്രായമായ മനുഷ്യനെ അങ്ങനെ കാട്ടുക. എന്റെ രണ്ട് കാലും ഒടിഞ്ഞു.
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ കൊടുത്ത കൊല്ലത്തും കിട്ടുന്നു.
ആ
ഇജാതി തള്ളയിട്ട് ഇങ്ങോട്ട് വരരുത്, മനസ്സിലായില്ലേ?
കൊടുത്ത കൊല്ലത്തൊന്നല്ല, ഇപ്പൊ നമ്മളെവിടെയും കിട്ടും. എനിക്ക് ആ അല്ല, ഞാൻ എന്റെ ജീവിതത്തിൽ തള്ളൂല.
നിങ്ങൾ തള്ളി അങ്ങോട്ട് കൊണ്ടുപോവുക.
ജീവിക്കാൻ പാടാ, മരിക്കാനും പാടാ, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്, മനുഷ്യന് വലക്കും ഈ ദുനിയാവ്. കൂടെ കൂടെ ചിരിപ്പിച്ചും കൂടെ കൂടെ കരയിച്ചും സുഖിപ്പിച്ചും സഹിപ്പിച്ചും ചൊടിപ്പിച്ചും മടുപ്പിച്ചും കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്. ഇത് കൂട്ടുകിട്ട് വലിക്കും ഈ ദുനിയാവ്.